എനിക്ക് പോകാൻ പറ്റത്തില്ലായിരുന്നു. കാര്യം എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ഇപ്പോൾ 7 വർഷമായി. അപ്പോൾ പുള്ളി അവരുടെ ഒരു പെർമിഷൻ എനിക്ക് വേണമല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ മക്കളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അമ്മയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അമ്മ അതങ്ങ് സാധിക്കുക, ഞങ്ങൾക്ക് വളരെ സന്തോഷമാണെന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ പൂർണ്ണ സമ്മതത്തോടാണ് ഞാനിതിന് പോയത്. ക്ലാസ്സിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും പഴയതുപോലെ സ്കൂൾ കുട്ടികളുടെ കൂട്ട് തന്നെ നല്ല സ്നേഹവും സന്തോഷവും എല്ലാം വളരെ വളരെ സന്തോഷമെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ദിവസം പോലും ക്ലാസ് മുടക്കിയിട്ടില്ല. വായന എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞാനിപ്പോൾ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം ഉറൂബിൻ്റെ സുന്ദരികളും സുന്ദരന്മാരും വായിച്ചു, പി വത്സലയുടെ നെല്ല് വായിച്ചു, പിന്നെ ഇപ്പോൾ ടോൾസ്റ്റോയിയുടെ അന്ന കരുനീന, നമ്മുടെ മാധവിക്കുട്ടിയും മോഹനവർമ്മയും കൂടെ എഴുതിയ പിന്നെ അമാവാസി, പിന്നെ നമ്മുടെ സുഗതകുമാരിയുടെ പിന്നെ രാധ എവിടെ, പിന്നെ നമ്മുടെ പൊക്കുടൻ്റെ, നമ്മുടെ കണ്ടൽക്കാടിൻ്റെ ഉപജ്ഞാതാവുണ്ടല്ലോ അദ്ദേഹത്തിൻ്റെ പൊക്കുടൻ്റെ ഒരു ആത്മകഥ വായിച്ചു. അങ്ങനെ പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുന്നു.
അമ്മയാണ് ഞങ്ങൾക്കെല്ലാം പഠിക്കാനുള്ളൊരു മോട്ടിവേഷൻ. ഞങ്ങളൊരു ബ്രാൻഡ് അംബാസഡറായിട്ട് ഞങ്ങൾ അമ്മയെ കാണുക. കാരണം ഇനി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതൊരു പ്രചോദനമാകണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
70-ാമത്തെ വയസ്സിൽ ഹയർ സെക്കൻഡറിയിൽ തുല്യതാ പരീക്ഷയിൽ 4 വിഷയത്തിന് A+ഉം ഒരു വിഷയത്തിന് എയും നേടി ഉന്നത വിജയം കരസ്ഥമാക്കിയ രാധാമണി അമ്മയുടെ വീട്ടിലാണ് ഇന്ന് സ്പോട്ട് ന്യൂസ് ഉള്ളത്. ഇവിടെ എത്തി അമ്മയെ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. 1971-ൽ 10ാം ക്ലാസ് പാസ്സായ രാധാമണിയമ്മ തൻ്റെ തുടർ പഠനമെന്ന വലിയ ആഗ്രഹം പകുതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. ഇപ്പോൾ 53 വർഷത്തിന് ശേഷം തൻ്റെ ആഗ്രഹം നിറവേറ്റി നിൽക്കുകയാണ് രാധാമണിയമ്മ. കൊല്ലം ജില്ലയിൽ പത്തനാപുരം താലൂക്കിൽ പട്ടാഴി വടക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ മാലൂർ താഴക്കാട്ട് വടക്കേതിൽ പരേതനായ സുകുമാരൻ നായരുടെ പത്നിയാണ് രാധാമണിയമ്മ. അമ്മയ്ക്ക് 2 മക്കളാണുള്ളത്, ഒപ്പം 2 കൊച്ചുമക്കളും. ബുക്കുകൾ വായിക്കാനാണ് ഈ പ്രായത്തിലും രാധാമണിയമ്മയ്ക്ക് ഏറെ ഇഷ്ടം. മക്കളും മരുമക്കളും കൊച്ചുമക്കളും അമ്മയുടെ ആഗ്രഹത്തിന് നൽകുന്ന പ്രോത്സാഹനമാണ് ഈ പ്രായത്തിലും അമ്മയ്ക്ക് ഈ വലിയ വിജയം കൈവരിക്കാൻ സാധിച്ചത്. സംസ്ഥാന സാക്ഷരതാ മിഷൻ പത്തനാപുരം ബ്ലോക്കിന്റെ സഹായത്തോടെയാണ് അമ്മയ്ക്ക് ഈ പ്രായത്തിലും പഠനമെന്ന സ്വപ്നം സഫലമായത്. സ്പോട്ട് ന്യൂസിനൊപ്പം അമ്മയെ കാണാനും അഭിനന്ദിക്കാനും സാക്ഷരതാ മിഷൻ പത്തനാപുരം ബ്ലോക്ക് തുല്യതാ കോർഡിനേറ്റർ തുളസി സാറും ഒപ്പം ഇപ്പോൾ പത്തനാപുരം ബ്ലോക്കിന്റെ സാക്ഷരതാ മിഷനിൽ +2 വിദ്യാർത്ഥിയായ രാജൻ ചേട്ടനുമുണ്ടായിരുന്നു. അമ്മയുടെ ഈ വിജയം പഠനമെന്ന സ്വപ്നം പാതി വഴിയിൽ ഉപേക്ഷിച്ചവർക്ക് ഒരു പ്രചോദനമാകട്ടെ. ഒപ്പം സംസ്ഥാന സർക്കാരിൻ്റെ സാക്ഷരതാ മിഷനും എല്ലാവിധ ആശംസകളും നേരുന്നു. അമ്മയുടെ വിശേഷങ്ങൾ നമുക്ക് കേൾക്കാം.
എൻ്റെ പേര് രാധാമണിയമ്മ. ഞാൻ പട്ടാഴി വടക്കേക്കര മാലൂർ സ്ഥലം. പിന്നെ ഞാൻ 1971 10ാം ക്ലാസ് പാസ്സായി. പിന്നെ ഇത്രയും വർഷവും പഠിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരു 2 വർഷം മുമ്പ് സാക്ഷരതാ മിഷൻ്റെ തുല്യതാ പരീക്ഷയ്ക്ക് തുല്യതാ പഠനത്തിന് ചേർന്നു. അങ്ങനെ ഇപ്പോൾ 2 വർഷം പരീക്ഷയൊക്കെ കഴിഞ്ഞു, നല്ല മാർക്കൊക്കെ കിട്ടി, സന്തോഷമായി.
എത്ര A+ ഉണ്ടായിരുന്നു, എത്ര നല്ല വിജയമാണെന്നാ എന്നോട് സാറുമാരൊക്കെ പറഞ്ഞത്. എങ്ങനെ 4 A+ ഉണ്ടായിരുന്നു?
4 A+ ഉണ്ടായിരുന്നു.
ആ
ഓരോ വിഷയത്തിന് A, പിന്നെ ഒരെണ്ണത്തിന് BA ഉള്ളായിരുന്നു. ഇംഗ്ലീഷിനാണ് ഇച്ചിരി മാർക്ക് കുറഞ്ഞു പോയത്.
എന്തുവായിരുന്നു നമ്മള് ഇതിലേക്ക്, അല്ലെങ്കിൽ ഇപ്പൊ ഈ 70-ാമത്തെ വയസ്സിലും പഠിക്കണം എന്നുള്ളൊരു ചിന്ത വന്നത്?
ഞാൻ 10ാം ക്ലാസ് പാസ്സായത് ഞാൻ പറഞ്ഞല്ലോ 71-ലാണ്. അന്ന് എനിക്ക് ഭയങ്കരമായ ആഗ്രഹമായിരുന്നു എന്ന് പറഞ്ഞാൽ പഠിക്കണമെന്നുള്ള ഒരു വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ സാഹചര്യത്തിൽ എനിക്ക് പഠിക്കാൻ പറ്റിയില്ല. പിന്നെ ഇത്രയും വർഷങ്ങളൊക്കെ അങ്ങ് കടന്നുപോയി. അപ്പോഴാണ് ഞാൻ ഈ സാക്ഷരതാ മിഷൻ്റെ ഈ കോഴ്സിനെ കുറിച്ചൊക്കെ അറിയുന്നത്. അങ്ങനെ എന്തായാലും നമ്മുടെ രാധാമണിയായിരുന്നു ഞങ്ങളുടെ പ്രേരക. പുള്ളിക്കാരിയാണ് ഇവിടെ വന്ന് എന്നെ അതിന് ചേർക്കാനൊക്കെ സഹായിച്ചത്. അപ്പോൾ സാറിനോട് എന്ന് പറഞ്ഞു, സാറ് സന്തോഷത്തോടെ എന്നെ ചേർത്തു. തുളസി സാറിൻ്റെ ഇതിലാണ്, തുളസി സാറിനാണ് ഞങ്ങളുടെ പിന്നെ കോർഡിനേറ്റർ. അങ്ങനെ ഞാൻ ഇതിനകത്ത് ചേർന്നത്.
അമ്മയ്ക്ക് എത്ര മക്കളാണ്?
എനിക്ക് 2 മക്കളാണ്.
മക്കളും കൊച്ചുമക്കളും ഒന്നും പറഞ്ഞില്ലയോ?
അല്ല, മക്കളുടെ പൂർണ്ണ സന്തോഷത്തോടെ ഞാൻ പോയത്. എൻ്റെ മക്കളെ സമ്മതിച്ചില്ലെങ്കിൽ എനിക്ക് പോകാൻ പറ്റത്തില്ലായിരുന്നു. കാര്യം എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ഇപ്പോൾ 7 വർഷമായി. അപ്പോൾ പുള്ളി അവരുടെ ഒരു പെർമിഷൻ എനിക്ക് വേണമല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ മക്കളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അമ്മയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അമ്മ അതങ്ങ് സാധിക്കുക, ഞങ്ങൾക്ക് വളരെ സന്തോഷമാണെന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ പൂർണ്ണ സമ്മതത്തോടാണ് ഞാൻ ഇതിന് പോയത്.
മക്കളും മരുമക്കളും ഒക്കെ എല്ലാവരുടെയും സമ്മതമായിരുന്നു.
എല്ലാവരും സമ്മതമായിരുന്നു. അതുകൊണ്ട് എല്ലാവരുടെയും സമ്മതത്തോടു കൂടി. ഇല്ലെങ്കിൽ എനിക്ക് ഈ കോഴ്സിന് പോകാൻ പറ്റത്തില്ലായിരുന്നു. കാര്യം അവർ പൂർണ്ണമായിട്ടും പോകണ്ടെന്ന് പറഞ്ഞാൽ എനിക്കതിനെ മുഷ്കരിഞ്ഞ ഒരു നിഷേധിച്ചു പോവുക എന്ന് പറയുന്നത് ഒക്കൊന്നല്ലല്ലോ.
അതെ,
പക്ഷേ എൻ്റെ മക്കളെ എന്നോട് വളരെ സന്തോഷത്തോടെ അമ്മയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ സാധിച്ചോളാൻ പറഞ്ഞുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയത്.
53 വർഷമായി 10ാം ക്ലാസ്സിൽ പഠിച്ചിട്ട്, 10ാം ക്ലാസ് പാസ്സായിട്ട്.
33 വർഷമായി 10ാം ക്ലാസ് പാസ്സായിട്ട്.
അപ്പൊ ഇപ്പം ഈ സാക്ഷരതാ മിഷന്റെ ക്ലാസ്സിലൊക്കെ പോയപ്പം കുറെ ആളുകൾ പുതിയ, നമ്മൾ പുതിയ കൂട്ടുകെട്ടാണ്, പഠിക്കാൻ പോകുമ്പോ കൂട്ടുകെട്ടാണല്ലോ.
അവിടെ അല്ല,
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു കൂട്ടുകാരും?
വളരെ വളരെ സന്തോഷം. സത്യം പറഞ്ഞാൽ ഒരു പിന്നെ ഞാൻ പറഞ്ഞ കാലചക്രം പുറകോട്ട് തിരിയത്തില്ല എന്ന് പറയും, പക്ഷേ അത് വെറുതെയാന്ന് തോന്നിപ്പോയി. കാര്യം അത്രത്തോളം ക്ലാസ്സിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും പഴയതുപോലെ സ്കൂൾ കുട്ടികളുടെ കൂട്ട് തന്നെ നല്ല സ്നേഹവും സന്തോഷവും എല്ലാം വളരെ വളരെ സന്തോഷമെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ദിവസം പോലും ക്ലാസ് മുടക്കിയിട്ടില്ല. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ക്ലാസ്സിൽ.